കർക്കിടക മാസത്തിലൊക്കെ നല്ല എല്ലിനും പല്ലിനും ഒക്കെ ബലം കിട്ടാനൊക്കെ ആയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ചേമ്പിൻ്റെ താളിൻ്റെ തോരനും അതുപോലെ തന്നെ കറിയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ താളൊക്കെ കിട്ടുമ്പം ഒന്ന് കറി ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പല്ലിനും എല്ലിനും ബലം കിട്ടും. കാൽസ്യക്കുറവുള്ള ആളുകൾക്കാണെങ്കിലും കാല് മസിൽ പെയിനൊക്കെ ഉള്ള ആളുകൾക്ക് ഇതുപോലെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് കാൽസ്യം താള് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്ന തോരനും കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു താള് വെച്ചിട്ട് നല്ല അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്. ഇതുപോലെയാണ് നിങ്ങൾ കറി ഉണ്ടാക്കുന്നതെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു തണ്ട് ഞാനിതെല്ലാം ഒന്ന് തിരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇല ഞാൻ തോരൻ വെക്കാനായിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇല മൊത്തം നമുക്കിങ്ങനെ എടുത്തിട്ടൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഇതിനെ തണ്ടുകളുണ്ടല്ലോ, ഈ തണ്ട് നമുക്കിത് കറി വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. മസിൽ പെയിൻ ഉള്ള ആളുകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തണ്ടുകളെല്ലാം തന്നെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 തണ്ടാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു ഹാഫ് സവാള വട്ട വരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പകുതി തക്കാളി ഇട്ട്, ഞാനൊരു ഹാഫ് തക്കാളി ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തക്കാളി ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടോ. ഹാഫ് തക്കാളി ഞാൻ ഇട്ടിട്ടുള്ളൂ. താളിൻ്റെ തണ്ടാണ് കൂടുതൽ ഇട്ടേക്കുന്നത്. കർക്കിടക മാസത്തിൽ നടുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ അതാ ഒരു സ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ താളിൻ്റെ തണ്ടിൻ്റെ വല്ല വേവ് കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ അതങ്ങോട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ആവാറപ്പോൾ തുറന്നപ്പം ദാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പരച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരപ്പിന് പ്രത്യേക ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതുപോലെ നിങ്ങൾ അരച്ചോ. നമുക്ക് തേങ്ങ ചിരവി എടുത്തതിന് ശേഷം കുഞ്ഞ് ജീരകവും ആ ജീരകത്തിന് കൂടുതൽ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് അപാര ടേസ്റ്റും മണവും രുചിയായിരിക്കും കേട്ടോ. ഈ താളുകറി കൂട്ടാത്ത ആളുകളാണെങ്കിൽ പോലും താളുകറി കൂട്ടും, കാരണം അത്രയ്ക്ക് രുചിയായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തേങ്ങ അരച്ചെടുക്കുക. നമുക്ക് മോരിപ്പോൾ ഒഴിക്കണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് മോര് ഒഴിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് ഇതുപോലെ ഇങ്ങോട്ട് തന്നെ ഒഴിക്കാം കേട്ടോ. ഇതുപോലെ ഇത് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മോര് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഒരുപാട് നേരമിട്ട് തിളപ്പിക്കണ്ട കേട്ടോ. ഒരു കുഞ്ഞ് തിള വരുമ്പം നമുക്കിതിനകത്തേക്ക് മോര് അടിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒന്ന് ചെറിയ രീതിയിൽ കുഞ്ഞ് തിള വരുന്നുണ്ട്. അന്നേരം ഈ മോര് നല്ല കട്ടി തൈരൊക്കെ ആണെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് കറക്കണം കേട്ടോ. ഉടച്ച് ശരിക്കും ഒന്ന് കറക്കി എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കുഞ്ഞി തിള വരും. ചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ തിളച്ച് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. തീ ഞാനിപ്പോൾ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. താളിക്കുന്നത് നിങ്ങൾ കണ്ടോട്ടോ. ഈ ഒരു രീതിയിൽ താളിക്കണമെങ്കിൽ നല്ല കളറും ആയിരിക്കും, നല്ല മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിലേക്ക് തന്നെ ഉലുവ ഇട്ട് പൊട്ടിക്കും കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പം നമുക്കിതിനകത്തേക്കുണ്ടല്ലോ വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി കാളലുണ്ടല്ലോ, നല്ല തൈര് കറി, അതിൻ്റെ അടുത്ത ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മളിതിനകത്തിട്ട് വെച്ചേക്കുന്നത് എന്താ ഈ ഒരു ഈ താളിൻ്റെ തണ്ടാന്ന് പറയത്തില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കുണ്ടല്ലോ കറിക്ക് ഇത്തിരി കളർ കിട്ടാനായിട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് താളിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് അടിപൊളി മണവും അടിപൊളി ടേസ്റ്റും ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇത്. ഇങ്ങനെ നിങ്ങൾ താളുകറി ഉണ്ടാക്കിക്കോട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ താളിച്ചെടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ കറി നമുക്കുണ്ടല്ലോ 2-3 ദിവസം ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. അപ്പം അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിലൊക്കെ കൂട്ടാനായിട്ട് നല്ലതാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് താളുകറി ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ മസിൽ പെയിനും കാൽസ്യക്കുറവൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇല തോരൻ വെച്ചെടുക്കാം. ഈ ഒരു ഇലയുടെ തോരന് ഒട്ടും തന്നെ ചൊറിച്ചിലില്ല. ഇത് കാൽസ്യം താളായതുകൊണ്ട് തന്നെ ഇല നല്ല ഇതാണ് കേട്ടോ, ചൊറിയത്തില്ല. മസിൽ പെയിനൊക്കെ ഉള്ളവർക്ക് നല്ലതാണേ. അപ്പോൾ ഇതുപോലെ തോരൻ വെച്ചോട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ നിങ്ങളിങ്ങനെ തോരൻ വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇത് കുറച്ച് വെളുത്തുള്ളിയും സവാളയും കൂടെ കൂടി വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ കുട്ടികൾക്കാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിലുണ്ടല്ലോ, നമ്മളീ വഴറ്റി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചെടുത്ത് ഒഴിക്കുക കേട്ടോ. വളരെ കാൽസ്യം റിച്ച് ആയിട്ടുള്ള തോരനാണിത്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്തേക്ക് മുട്ട ചിക്കിയിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട ചിക്കിയെടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇല ഞാനിതാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്കിത് ഇതുപോലെ വാരിയിട്ട് കൊടുത്തതിന് ശേഷം തട്ടിയതാ ഇതുപോലെ നൊപ്പി എന്ന് ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് 10 മിനിറ്റ് വേവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണവും അടിപൊളി ടേസ്റ്റും രുചിയൊക്കെ ഉള്ള ഒരു തോരനാട്ടിത്. അപ്പോൾ മുട്ടയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ മുട്ട ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട കൂടി ഇട്ട് ചിക്കിയിട്ട് നിങ്ങൾക്കത് തോരൻ വെച്ച് എടുക്കാം കേട്ടോ. ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് നേരം കൊണ്ട് ഇതാ ഇത് കണ്ടില്ലേ, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കർക്കിടക മാസം വന്നത് നടുവേദനയും കാൽസ്യക്കുറവും കാലുവേദനയും മുട്ടുവേദനയൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ നല്ല തോരനാണ്, നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ ഓരോന്ന് കാണിച്ചു തരുമ്പോഴാണ് അന്നാ ഉണ്ടാക്കി നോക്കാമെന്ന് തോന്നത്തുള്ളൂ. കാരണം എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമെന്നറിയാം. പക്ഷേ നമുക്ക് ഇതുപോലെ ഓരോരുത്തർ ഇങ്ങനെ കാണിച്ചു തരുമ്പോഴാണല്ലേ എന്നാൽ ചെയ്ത് നോക്കാമെന്ന് തോന്നത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒന്ന് വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.